ഞാൻ ഡോക്ടർ അനിൽ. പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത് കേരള സംസ്ഥാന സഹകരണ യൂണിയൻ നടത്തുന്ന Higher Diploma in Cooperation and Business Management H D C and Business B M കോഴ്സിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി വർഷത്തെ പ്രവേശനത്തിന് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ജൂലൈ പതിനഞ്ച് വരെ ഓൺലൈനായിട്ട് ഇതിന് അപേക്ഷിക്കാൻ കഴിയും. കേരള സംസ്ഥാന സഹകരണ യൂണിയന്റെ വെബ്സൈറ്റായ S C U dot Kerala dot G O dot എന്ന സൈറ്റിന്റെ എല്ലാ ഡീറ്റെയിൽസ് ലഭ്യമാണ്. ഈ സൈറ്റ് വഴിയാണ് നമ്മൾ ഓൺലൈനായിട്ട് അപേക്ഷിക്കാനായിട്ടുള്ളത്. നമുക്ക് അതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് നോക്കാം. ഈ കാര്യങ്ങളൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്ന. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. അതുപോലെ താല്പര്യമുള്ള കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതിന്റെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം. ഞാൻ പറഞ്ഞു, രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തെ H D C and B M കോഴ്സിന്റെ പ്രോസ്പെക്ടസ് ആണ്. ഇതനുസരിച്ച് താല്പര്യമുള്ളവർക്ക് ഇതിലേക്ക് ഓൺലൈനായിട്ട് വേണം അപേക്ഷിക്കാനായിട്ടുള്ളത്. ഈ കോഴ്സ് പന്ത്രണ്ട് മാസം നീണ്ടു നിൽക്കുന്ന രണ്ട് സെമസ്റ്ററായിട്ടാണ്, ആറ് മാസം വീതമുള്ള രണ്ട് സെമസ്റ്ററുകളാണ്. ഇപ്പൊ ഈ കോഴ്സ് കേരളത്തിലെ സംസ്ഥാനത്തെ സഹകരണ ബാങ്കുകളിലൊക്കെ ജോലി ലഭിക്കുന്നതിന് വളരെയധികം പ്രയോജനം ചെയ്യും. അതുപോലെ പി എസ് സി ഉൾപ്പെടെ ഒരു അംഗീകാരമുള്ള കേരള ഗവൺമെന്റ് നേരിട്ട് നടത്തുന്ന കോഴ്സാണ്. ആകെ പതിമൂന്ന് ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അതിൽ പന്ത്രണ്ടെണ്ണം ഗവൺമെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ടും ഒരെണ്ണം കോപ്പറേറ്റീവ് ട്രെയിനിങ് കോളേജാണ്. അത് എൻ എസ് എസിന്റെ കീഴിലുള്ള കോട്ടയത്തുള്ള ഒരു സ്ഥാപനമാണ്. ബാക്കിയെല്ലാ പന്ത്രണ്ടെണ്ണം കേരള ഗവൺമെന്റ് കീഴിലുള്ള സ്ഥാപനങ്ങളാണ്. പ്രായപരിധി പറഞ്ഞിട്ടുള്ളത് ഇതിലേക്ക് നാൽപ്പത് വയസ്സാണ്. ഇതിലേക്ക് ഉയർന്ന പ്രായപരിധി നാൽപ്പത് വയസ്സിലുള്ളവർക്കാണ് അപേക്ഷിക്കാൻ കഴിയുക. ഒ ബി സിക്കാരാണെങ്കിൽ നാൽപ്പത്തി മൂന്ന് വയസ്സ് വരെയും എസ് സി എസ് ടിക്കാരായിട്ടുള്ളവർക്ക് നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെയും അപേക്ഷിക്കാൻ കഴിയും. ഇനി എംപ്ലോയീസ് ആയിട്ട് വർക്ക് ചെയ്യുന്നവർക്ക് ഏജ് ബാധകമല്ല എന്ന കാര്യം മനസ്സിലാക്കുക. യോഗ്യത, മിനിമം യോഗ്യത ബാച്ചിലേഴ്സ് ഡിഗ്രി, ഏതെങ്കിലും വിഷയത്തിലുള്ള അംഗീകൃത സർവകലാശാല ബിരുദമുള്ളവർക്കൊക്കെ അപേക്ഷിക്കാനായിട്ട് കഴിയും. ഒന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് നിങ്ങൾ ബിരുദം നേടിയവരായിരിക്കണം എന്ന കാര്യം ഓർത്തിരിക്കുക. ആപ്ലിക്കേഷന് ഫീസുണ്ട്. ജനറൽ കാൻഡിഡേറ്റ്സിനൊക്കെ ഇരുന്നൂറ്റി അൻപത് രൂപയാണ് അപേക്ഷാ ഫീസ്. സൊസൈറ്റിയിൽ നിന്നുള്ള മെമ്പേഴ്സ് ആണെങ്കിൽ അവർക്ക് മുന്നൂറ്റി അൻപത് രൂപയും പട്ടികജാതി പട്ടിക വിഭാഗത്തിൽപ്പെട്ട കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ എൺപത്തഞ്ച് രൂപയും മതി അപേക്ഷാ ഫീസ്. അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി ജൂലൈ പതിനഞ്ചാണെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ അപേക്ഷയോടൊപ്പം നമ്മൾ സമർപ്പിക്കേണ്ട ആപ്ലിക്കേഷൻ ഡോക്യുമെന്റ്സ് എന്ന് പറഞ്ഞാൽ മാർക്ക് ലിസ്റ്റ്, ലാംഗ്വേജ് ഉൾപ്പെടെയുള്ള എല്ലാത്തിന്റെയും ഓരോ സെമസ്റ്ററിലെയും മാർക്ക് ലിസ്റ്റ് മുഴുവൻ കോപ്പി, അതുപോലെ ഇനി ഗ്രേഡ് ഒക്കെ ആണെന്നെങ്കിൽ എങ്ങനെയാണ് പെർസെൻറ്റേജ് ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യുന്ന ഡീറ്റെയിൽസ്, ഈക്വലൻസി വല്ലതും ഉണ്ടെങ്കിൽ അതിന്റെ സർട്ടിഫിക്കറ്റ്, അതുപോലെ പി ജി ഉണ്ടെങ്കിൽ പി ജി സർട്ടിഫിക്കറ്റ്, പത്താം ക്ലാസ്സിലെ ബുക്കിന്റെ കോപ്പി, ഡേറ്റ് ഓഫ് ബർത്ത് അറിയാൻ വേണ്ടി, പിന്നെ റിസർവേഷൻ ആനുകൂല്യങ്ങളൊക്കെ വേണ്ടതാണ്, അതുമായിട്ട് ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റ് കോപ്പി, ഇതെല്ലാം നിങ്ങൾ ഇതോടൊപ്പം ആപ്ലിക്കേഷനോടൊപ്പം അപ്ലോഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. സെലക്ഷൻ മെറിറ്റ് അനുസരിച്ചായിരിക്കും സെലക്ഷൻ കാര്യം മനസ്സിലാക്കാം. നമ്മൾ സബ്ജക്റ്റ് ലാംഗ്വേജ് ഉൾപ്പെടെ നമുക്ക് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ വെച്ചിരിക്കുന്ന പെർസെൻറ്റേജ് ഓഫ് മാർക്ക് അനുസരിച്ചായിരിക്കും റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കുക. റിസർവേഷൻ ആനുകൂല്യങ്ങൾ ലഭ്യമാണ്. S C S T candidates പത്ത് ശതമാനം സീറ്റും ഒ ബി സിക്ക് അഞ്ച് ശതമാനം സീറ്റും എക്സ് സർവീസ്മെൻ കാൻഡിഡേറ്റ്സും അഞ്ച് ശതമാനം സീറ്റ് ഒക്കെ സംവരണം ചെയ്തിട്ടുന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഫീസ് സ്ട്രക്ചർ പറയുകയാണെങ്കിൽ രണ്ട് സെമസ്റ്ററായിട്ടാണ്. ഒന്നാമത്തെ സെമസ്റ്ററിൽ പതിമൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയും രണ്ടാമത്തെ സെമസ്റ്ററിൽ പതിനായിരം രൂപയുമാണ് നമ്മൾ ഫീസായിട്ട് നൽകേണ്ടത് എന്ന കാര്യം മനസ്സിലാക്കുക. അപേക്ഷാ ഫീസ് ഒരു പേപ്പറിന് മുന്നൂറ് രൂപയാണ്. രജിസ്ട്രേഷൻ ഫീസും മുന്നൂറ് രൂപ ഒരു സെമസ്റ്ററിന് കൊടുക്കേണ്ടതായിട്ടുണ്ട്.
അപ്പൊ അഡ്മിഷന്റെ സമയത്ത് നമ്മൾ പതിനയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപ കൊടുക്കണം. പതിമൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ ഫീസും ബാക്കി ആയിരത്തി മുന്നൂറ്റി അമ്പത് രൂപ ടെക്സ്റ്റ് ബുക്കിനുള്ള ഫീസും ഉൾപ്പെടെ പതിനയ്യായിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപ ഒന്നാമത്തെ സെമസ്റ്ററും രണ്ടാമത്തെ സെമസ്റ്റർ പതിനായിരം രൂപ മാത്രം നൽകിയാൽ മതിയാകും എന്ന കാര്യം കൂടി മനസ്സിലാക്കുക. ഇന്റർവ്യൂ കൊടുത്ത സമയത്ത് ടി സി കൊണ്ടുവരണം, കോൺടാക്ട് സർട്ടിഫിക്കറ്റ്, ഡിഗ്രി സർട്ടിഫിക്കറ്റ്, ഇതിലെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് ഒക്കെ നമ്മൾ ഹാജരാക്കണം എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ് ഉൾപ്പെടെ ഇന്റർവ്യൂ സമയത്ത് ഹാജരാക്കണം. സെമസ്റ്റർ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു, രണ്ട് സെമസ്റ്റർ ആയിട്ടാണ്. അപ്പോൾ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഈ കോഴ്സ് ആറ് മാസം വീതം രണ്ട് സെമസ്റ്റർ. ഒന്നാമത്തെ സെമസ്റ്ററിൽ ആറ് സബ്ജക്റ്റുകൾ: Cooperatives and Cooperative Administration, Principles of Management, Financial and Management Accounting, Principles and Practice of Banking, Cooperative Law and Allied Laws paper one, Computer Applications paper one, അങ്ങനെ ആറ് പേപ്പറുകളാണ്. രണ്ടാമത്തെ സെമസ്റ്ററിൽ ആറ് സബ്ജക്റ്റുകളാണ്: Functional Societies, Managerial Economics, Cooperative Accounting and Auditing, Retail and Electronic Banking, Cooperative Law and Allied Laws paper two, Computer ആപ്ലിക്കേഷൻസിന്റെ paper two ആണ്. അങ്ങനെ രണ്ട് സെമസ്റ്ററിലും കൂടെ ആണ്. അതിനുശേഷം ഒരു പത്ത് ദിവസത്തെ ഇന്റേൺഷിപ്പും ഏതെങ്കിലും ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ ചെയ്യേണ്ടതായിട്ടുണ്ട്. ആയിരത്തി മുന്നൂറ് മാർക്കിൽ എണ്ണൂറ്റി മുപ്പ അൻപത് മാർക്കും എക്സാമിനേഷൻ ആണ്. ബാക്കി ഇന്റേണൽ എവാലുവേഷൻ ആയിരിക്കും എന്ന കാര്യം കൂടി ഓർത്തിരിക്കുക. ഇനി വിവിധ കോപ്പറേറ്റീവ് ട്രെയിനിങ് കോളേജ്. ഒന്നാമത്തെ കോപ്പറേറ്റീവ് ട്രെയിനിങ് കോളേജ് കവടിയാർ, തിരുവനന്തപുരം, തിരുവനന്തപുരം ജില്ലയിലാണ്. രണ്ടാമത് കൊട്ടാരക്കരയുള്ളത് കോപ്പറേറ്റീവ് ട്രെയിനിങ് കോളേജാണ്. മൂന്നാമത്തെ കോപ്പറേറ്റീവ് ട്രെയിനിങ് കോളേജ് ആറന്മുള, പത്തനംതിട്ട ജില്ലയിലാണ്. നാലാമത്തെ പ്രിൻസിപ്പൽ ആ കോപ്പറേറ്റീവ് ട്രെയിനിങ് കോളേജ് ആലപ്പുഴയാണ്. അടുത്തത് തിരുനക്കര, കോട്ടയം, അത് എൻ എസ് എസിന്റെ മാനേജ്മെന്റിലുള്ള ഒരു കോളേജാണ്. അടുത്തത് പ്രിൻസിപ്പൽ അത് പാലായിലാണ്. പാലാ മാർക്കറ്റിംഗ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ ബിൽഡിംഗ് പ്രവർത്തിക്കുന്ന T A T M cooperative training കോളേജാണ്. അടുത്തത് Cooperative Training College North Paravur, Ernakulam, Cooperative Training College Ayyanthole, Thrissur, Cooperative Training College Palakkad, Cooperative Training College Malappuram, Cooperative Training College Kozhikode, Cooperative Training College Thalassery and Cooperative Training College Kasaragod, Kanhangad. ഇത്രയുമാണ് അതിന്റെ ഈ പ്രോസ്പെക്ടസ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത എല്ലാ ഫോൺ നമ്പറും ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. മൊബൈൽ നമ്പർ ഉൾപ്പെടെ ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ടും കൊടുക്കുന്നത് നിങ്ങൾ പ്രത്യേകം അത് നോക്കി മനസ്സിലാക്കി എടുക്കുക. മിനിമം കാര്യങ്ങൾ മാത്രമേ ഞാൻ അവിടെ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ താല്പര്യമുള്ളവരൊക്കെ രണ്ടായിരത്തി ഇരുപത് ജൂലൈ പതിനഞ്ചിനകം അപേക്ഷിക്കാം. ഏതെങ്കിലും വിഷയത്തിൽ ബിരുദമുള്ളവർക്കൊക്കെ അപേക്ഷിക്കാൻ കഴിയും. കോപ്പറേറ്റീവ് ബാങ്കിലും സഹകരണ ബാങ്കുകളിലും അങ്ങനെയുള്ളതൊക്കെ ജോലി ലഭിക്കാനായിട്ട് ക്ലർക്ക് മുതലുള്ള ജോലിക്ക് H D C ഒരു ക്വാളിഫിക്കേഷൻ ആണെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഇത്ര നേരം വീഡിയോ പൂർണ്ണമായും നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻസ് ലഭിക്കാൻ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം, കൂട്ടുകാർക്കൊക്കെ ഷെയർ കൊടുക്കണം. എല്ലാവർക്കും നല്ല കരിയർ എന്ന് ആശംസിക്കുന്നു. Thank you very much.